പലപ്പോഴായി അവരെ കഷ്ടപ്പെടുത്തി ഊഴിയവേല ചെയ്യിപ്പിച്ച് കഠിനമായി അധ്വാനിപ്പിച്ച് അവരുടെ നന്മ മുടക്കി, അവരുടെ വഴിയടച്ചു, അവരുടെ സ്വസ്ഥത കെടുത്തി, അവരുടെ കുഞ്ഞുങ്ങളെ തകർത്തു.
യേശു
എന്നാൽ ഹല്ലേലൂയ, ദൈവം ഇവനെ ചൂണ്ടലിട്ട് കണ്ടുവച്ചിട്ടിരിക്കുകയായിരുന്നു.
യേശു ഹല്ലേലൂയ.
ആമേൻ. പല നാൾ നിന്റെ ജീവിതത്തെ നോക്കി വെല്ലുവിളിക്കുന്ന, നിന്റെ കുടുംബത്തെ നോക്കി വെല്ലുവിളിക്കുന്ന, ആമേൻ, നിന്റെ നന്മ മുടക്കിക്കളയുന്ന, നിന്റെ വഴി അടച്ചു കളയുന്ന, നിന്റെ സ്വസ്ഥത കെടുത്തി കളയുന്ന, നിന്റെ തലമുറയെ അനുസരണക്കേടിലേക്ക് നടത്തുന്ന ശത്രുവിനോട് നീ പറയണം, ഞാൻ സേവിക്കുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ. ഓ
ആ ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു ദിവസം.
ഹല്ലേലൂയ.
മിസ്രയീമിൽ കിടന്ന ഇസ്രായേൽ ജനത്തിന്റെ വാഗ്ദത്തം ദൈവം പാലിക്കുവാൻ ഹല്ലേലൂയ സമയമായപ്പോൾ ഫറവോന്റെ ശക്തി, ആമേൻ, അതിന്റെ മുമ്പിൽ ദൈവം അത്ഭുതം അടയാളം ചെയ്ത് ജനത്തെ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ഫറവോൻ വെപ്രാളം കയറി.
യേശു ഹല്ലേലൂയ.
അവസാനം അവന്റെ കടിഞ്ഞൂല് സംഹരിക്കുന്നത് വരെ ആമേൻ ദൈവം പരിശോധന അയച്ചിട്ടും മനസ്സ് പുതുക്കാതെ, മനം തിരിയാതെ, അടുത്തു വരാതെ, മാനസാന്തരം വരാതെ, ഇല്ല ഞങ്ങളുടെ വഴിയെന്ന് പറഞ്ഞ് മാറിപ്പോയ ജനത്തിന്റെ മുമ്പിൽ ദൈവം അത്ഭുതം ചെയ്തു.
യേശു യേശു യേശു
എന്ത്?
യേശു.
അവന്റെ കടിഞ്ഞൂലിനെ സംഹരിച്ചു.
ആമേൻ.
ഏറ്റവും ജയം. ആമേൻ.
ആമേൻ.
ആ മോശയാണ് ചെന്നിട്ട് പറഞ്ഞത്, എന്റെ ജനത്തെ ആരാധിപ്പാൻ വിട്ടയക്ക്. അവൻ ചോദിച്ച ചോദ്യം, നിന്റെ ദൈവം ആരടാ?
യേശുവേ സ്തോത്രം.
പകലിൽ അവേ സത്യത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ശക്തി, നീ അത്രത്തോളം പോകണ്ടടാന്ന് പറയും, നീ ആരാധനയിൽ പങ്കുകൊള്ളണ്ടടാന്ന് പറയും.
യേശുവേ സ്തോത്രം.
നിന്റെ വിരുദിനെ തെറ്റിക്കുന്ന അനുഭവം നിന്റെ തലമുറയിൽ കൂടെ പണം ഉയർത്തി വരും.
യേശുവേ സ്തോത്രം.
എന്നാൽ നീ ഭാരപ്പെടണ്ട.
ഓ ഹല്ലേലൂയ.
അവൻ ദൈവം ജയമെടുത്തവനാ.
യേശുവേ സ്തോത്രം.
അവൻ കർത്താവ് ജയിച്ചവനാ.
യേശുവേ സ്തോത്രം.
ശത്രു ഒരു സൈന്യമായി ഇറങ്ങി വന്നാലും അവൻ നിന്നോട് ഒന്നും ചെയ്യുവാൻ ശത്രുവിന് പറ്റത്തില്ലെന്ന്.
ഓ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
കാരണം സർവശക്തനായ ദൈവം അവൻ സർവവ്യാപിയാണ്.
യേശുവേ.
അവൻ അവൻ സർവാധികാരിയാണ്.
ആമേൻ.
സകലത്തെയും അവൻ തൃക്കൈയിൽ വഹിച്ചിരിക്കുന്നവനാണ്.
ആമേൻ.
അവന്റെ കൈ തട്ടി മാറ്റിയിട്ട് ഏത് ശത്രു നിന്നെ ഉപദ്രവിക്കും?
യേശുവേ.
അവൻ ആരാണ് നിന്റെ നേരെ നിൽക്കുന്നത്? ഇന്ന് പകലിൽ നീ പരിശുദ്ധാത്മാവിനോട് പറ, എനിക്ക് സഖ്യം ദൈവത്തോടാണ്. ആമേൻ, എനിക്ക് വേണ്ടി ജീവൻ വച്ചൊരു ദൈവപുത്രനുണ്ട്.
ഓ ഹല്ലേലൂയ.
കാൽവറിയിൽ അവസാന ചോരവരെ ഊറ്റി തന്ന ഒരു ദൈവപുത്രൻ, അവൻ ജയിച്ചവനാണ്. ശത്രുവിന്റെ ബലത്തെ കാൽവറിയിൽ അവൻ തകർത്തവനാണ്. മരണത്തെ അവൻ കാൽ കീഴാക്കിയവനാണ്. അവൻ എന്നേക്കും ജീവിക്കുന്ന ദൈവപുത്രനാ.
ഓ ഹാ ആമേൻ.